ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് നമ്മളുമായിട്ട് ഒരുപാട് തവണ നമുക്ക് അഭിപ്രായങ്ങളും അദ്ദേഹത്തിനായിട്ടുള്ള കാര്യങ്ങളും സംസാരിച്ചിട്ടുള്ള, ഇന്ത്യൻ ന്യൂസിനോട് ഒരുപാട് പ്രാവശ്യം അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുള്ള rahul eashwar സാറാണ്. ഇപ്പോൾ അദ്ദേഹം ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്തത് പുരുഷന്മാർക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പുതിയ നിയമം വന്നിട്ടുണ്ട്, സ്ത്രീകൾ പുരുഷന്മാർക്കെതിരെ കേസ് കൊടുത്തു കഴിഞ്ഞാൽ അതിന് വലിയ പിഴയും തടവും വരുന്നത്. അതിന് ശരിക്കും എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഒരു വലിയ ഇടപെടലുകൾ തന്നെ അതിലുണ്ടായിട്ടുണ്ട്. അദ്ദേഹം അതിനു വേണ്ടിയിട്ട് ജയിലിൽ വരെ കിടന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നേരിൽ കാണാനും നമുക്ക് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം നേരിട്ട് അറിയാനും കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. നമുക്ക് അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് തന്നെ ചോദിക്കാറിയാം സർ.
ഇപ്പം ദേശീയ തലത്തിൽ ഒരു പുരുഷ കമ്മീഷൻ ബിൽ സ്വകാര്യ ബില്ലായിട്ട് ആപ്പിന്റെ MP doctor Ashok Kumar Mittal, അദ്ദേഹം ലവ്ലി പ്രൊഫഷണൽ യൂണിവേഴ്സിറ്റി പോലെ വലിയ സ്ഥാപനങ്ങളുടെ തലവനായിരുന്നതാണ്, അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്, അവിടെ അവതരിപ്പിച്ചു. ശരിക്കും നമ്മൾ മലയാളികളാണ്, കേരളത്തിലാണ് ഇത് ആദ്യം പ്രിപ്പയർ ചെയ്തത്. ഞങ്ങളടക്കമുള്ളവർ പ്രിപ്പയർ ചെയ്തു. പെരുമ്പാവൂർ MLA Shri Eldhose കുന്നപ്പള്ളിയുടെ സ്വകാര്യ ബില്ലായിട്ട് കൊണ്ടുവന്നു. സ്പീക്കർ അനുമതി കൊടുത്താണ്. പക്ഷേ പലപ്പോഴും ഈ സ്ത്രീ വിരുദ്ധരാണ് എന്ന തെറ്റിദ്ധാരണ ഉണ്ടാകും എന്ന് വിചാരിച്ചാണ് പല ആൾക്കാരും മീഡിയക്കാരും അതിനെ സപ്പോർട്ടും മറ്റും ചെയ്യാത്തത്. അപ്പോൾ അതിശക്തമായ രീതിയിൽ അങ്ങനെ ഒരു നിയമപരമായ ഇന്റർവെൻഷൻ വരുന്നുണ്ട്. ഇനിയും കുറച്ച് വർഷങ്ങളിൽ അത് പൂർത്തീകരിച്ചെടുക്കാൻ ഇപ്പോൾ ഒരു തുടക്കം മാത്രമേ ആയുള്ളൂ. It's a beginning, right beginning the right direction. പക്ഷേ ഇനിയും കുറച്ച് സമയമെടുക്കും. അവിടേക്ക് നമ്മൾ നടന്നടുക്കുകയാണ് എന്ന് ഉറപ്പിച്ച് പറയാം.
അതേപോലെ തന്നെ നമുക്ക് ശരിക്കൊരു പുരുഷ ഒരു ഷെൽട്ടർ തീർക്കേണ്ടത് ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെ അത്യാവശ്യകത തന്നെയാണ്. അപ്പം എന്തൊക്കെ മുൻകരുതലുകളാണ് എടുക്കേണ്ടത്? കാരണം ഇപ്പോൾ നടക്കുന്നത് രണ്ടുപേരും കോടതി വരെ പറഞ്ഞിട്ടുണ്ട്, രണ്ടുപേരും ആസ്വദിച്ചതിനെ പിന്നീട് ഒരാൾ മാത്രം എങ്ങനെ എതിരാകുന്നു എന്നതിനെ കുറിച്ചിട്ട്.
ഇതൊറ്റ കാര്യം ചിന്തിക്കുക, നമ്മുടെ മകൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ, നമ്മുടെ സുഹൃത്ത് ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് കേരളം കണ്ട ഏറ്റവും വലിയ മുഖ്യമന്ത്രിയായ ശ്രീ ഉമ്മൻചാണ്ടി എത്രയോ തവണ വേട്ടയാടി, എത്രയോ വർഷങ്ങൾ വേട്ടയാടി. നമ്മുടെ നിവിൻ പോളി ഇപ്പം കത്തി നിൽക്കുകയാണ്. നിവിൻ പോളി വീണ്ടും നിവിൻ പോളിക്കെതിരെ വ്യാജ പരാതി വന്നു, ശ്രീ ദിലീപിനെതിരെ അല്ലെങ്കിൽ സിദ്ദിഖ് സാറിനെതിരെ, എത്രയോ പേർക്കെതിരെ വന്നു. ഇതെല്ലാം അവസാനം കോടതികൾ അങ്ങനെയാണെന്ന് സൂചിപ്പിക്കുകയും ഒബ്സർവേഷൻസ് കൊടുക്കുകയും ചെയ്തു. ഇതൊരു രാഷ്ട്രീയ വിഷയമല്ല. കാര്യം നമ്മൾ പുരുഷന്മാരുടെ ജീവിതം ആർക്കെങ്കിലും ഇട്ട് പന്ത് തട്ടാനുള്ളൊരു അവസരമാക്കി നമ്മൾ മാറ്റരുത്. അവിടെയാണ് നമ്മൾ ഈ കള്ളം പറയരുത്, കള്ളപ്പരാതി കൊടുക്കരുത്, കള്ളസാക്ഷ്യം പറയരുതെന്ന് നമ്മുടെ 10 കൽപ്പനകളിലൊക്കെ പറയുന്നുണ്ട്. അതേപോലെ ചെയ്താൽ മാത്രം മതി. അവിടെയാണ് പുരുഷന്മാർക്കൊരു സപ്പോർട്ട് വേണം. പൂർണ്ണമായും സ്ത്രീകൾക്ക് അനുകൂലമാണ്, അവർക്ക് കൊടുത്തിരിക്കുന്ന എല്ലാ ആനുകൂല്യവും മുൻഗണനയും പരിഗണനയും കൊടുക്കണം. പക്ഷേ പുരുഷനെ ചവിട്ടി തേൽക്കുന്ന, പുരുഷനെ അവഗണിക്കുന്ന, പുരുഷനെ പീഡിപ്പിക്കുന്ന, പുരുഷനെ വേട്ടയാടുന്നൊരു സിസ്റ്റം പാടില്ല.
പുരുഷനെ വേട്ടയാടുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നവരെ കൂടി ജയിലിലടയ്ക്കും എന്നതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് rahul eashwar.
ഞാൻ 16 ദിവസത്തോളം ജയിലിൽ കിടന്നത്. പക്ഷേ എൻ്റെ കാര്യം പോട്ടെ, 85 ദിവസം ശ്രീ ദിലീപ് ജയിലിൽ കിടന്നു. അത് ഒരു പോലീസിന്റെ DGP ആയ ശ്രീലേഖ മാഡം പോലീസുകാർ വ്യാജ ഫോട്ടോഷോപ്പ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു. അപ്പം Indian news time ഒക്കെ പ്രമുഖമായ ഡിജിറ്റൽ മീഡിയകളാണ്. അപ്പം നിങ്ങൾക്കൊക്കെ ഫോട്ടോഷോപ്പ് യൂസ് ചെയ്യുന്നത് അറിയാം. വ്യാജ ഫോട്ടോഷോപ്പ് പോലീസ് ചെയ്തു.
പോലീസ് കള്ള ഫോട്ടോഷോപ്പ് ഉണ്ടാക്കി തുടങ്ങിയാൽ നമ്മുടെ ഗതി എന്താവും? ഒന്ന് ആലോചിച്ച് നോക്കാം. നമ്മളൊക്കെ പിന്നെ സാധാരണക്കാരാ. മലയാള സിനിമ ഭരിച്ചിരുന്നത് ശ്രീ ദിലീപാണ് എന്ന് പറഞ്ഞാൽ മോഹൻലാൽ, മമ്മൂട്ടി, സുരേഷ് ഗോപി കഴിഞ്ഞാൽ ദിലീപാണ്. ബാക്കിയുള്ള സൂപ്പർ സ്റ്റാറുകൾ സാധാരണ കാര്യങ്ങളിൽ ഇടപെടില്ല. ദിലീപേട്ടനായിരുന്നു കേരള മൂവി ഇൻഡസ്ട്രി ഭരിച്ചിരുന്നത്. ആ ദിലീപിനെ കള്ളക്കേസിൽ കുടുക്കി വർഷങ്ങളോളം വേട്ടയാടുന്നത്, നമ്മുടെ ആൾക്കാർക്ക് ഈ ആണുങ്ങളെ വേട്ടയാടുന്ന ഒരു സന്തോഷമാണ്. അപ്പൊ എല്ലാ മീഡിയയ്ക്കും അവരെന്തോ കുറ്റക്കാരാന്ന് പറയാൻ സന്തോഷമാണ്. അപ്പം കുറ്റക്കാരുണ്ടാകാം, ചില കുറ്റക്കാർ ചിലതിലുണ്ടാകാം, ഇല്ലെന്നല്ല. അവരെ നമുക്ക് തിരഞ്ഞു പിടിക്കണം. അവരെ കോടതി പറയുന്നവരെ നമ്മൾ കുറ്റക്കാരായി മുദ്ര കുത്തരുത്. ഒരു ഡ്യൂ പ്രോസസ് ഓഫ് ലോ വേണം. ഇല്ലെങ്കിൽ ഇത് നാളെ എങ്ങനെ വേണമെങ്കിലും മിസ്യൂസ് ചെയ്യപ്പെടാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെ വേണമെങ്കിൽ സമൂഹത്തിൽ ദുർബലായി ആയിരിക്കുന്നവർക്കെതിരെ, ന്യൂനപക്ഷങ്ങൾക്കെതിരെ, അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗങ്ങൾക്കെതിരെ, ആർക്കെതിരെയും വേണമെങ്കിൽ ദുരുപയോഗം ചെയ്യപ്പെടാം. ആ മിസ്യൂസ് ഓഫ് ലോ നമ്മൾ കാണുക. ഇതിന്റെ മറ്റൊരു വേർഷനാണ് നമ്മൾ നോർത്ത് ഇന്ത്യയിൽ കണ്ടത്. സാക്ഷാൽ ഷാറൂഖ് ഖാൻ. ഷാറൂഖ് ഖാൻ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സിനിമാ താരമാണ്. ഷാറൂഖ് ഖാന്റെ മകനെ ഒരു കള്ളക്കേസിൽ കുടുക്കി 26 ദിവസം ജയിലിലിട്ടിരുന്നു. നമ്മുടെ നമ്പി നാരായണൻ ചാരക്കേസ് ചില ആൾക്കാർക്ക് ഓർമ്മ കാണും. ചാരക്കേസിൽ ഇന്ത്യയുടെ ചാരരഹസ്യങ്ങൾ ചോർത്തി എന്ന് പറഞ്ഞ് 50 ദിവസം നമ്പി നാരായണൻ എന്ന ശാസ്ത്രജ്ഞൻ ജയിലിൽ കിടന്നു. അപ്പൊ ഈ കള്ളക്കേസ് കൊടുക്കാനുള്ള വലിയൊരു സ്പേസ് ഉണ്ട്. ആ സ്പേസ് ഇല്ലാതാക്കുകയാണ് താങ്കളടക്കമുള്ള ഡിജിറ്റൽ മീഡിയയും മുഖ്യധാരാ മാധ്യമങ്ങളും ചെയ്യേണ്ടത്.
കോടതിയിലേക്ക് നമ്മളൊരു ആളെ ഹാജരാക്കുമ്പോൾ പറയുന്ന ഒരു പേരുണ്ട്, പ്രതി എന്നാണ് ഉപയോഗിക്കുക, കുറ്റക്കാരൻ എന്നല്ല. ഈ ഒരു പ്രതി എന്നുള്ള വാക്ക് ഉപയോഗിച്ചുകൊണ്ട് കോടതിയിലേക്ക് ഒരു പുരുഷനെ കൊണ്ടുപോകുന്ന സമയത്ത് പിന്നീട് മാധ്യമങ്ങളടക്കം, ഞാൻ അടങ്ങുന്ന മാധ്യമങ്ങൾ, പക്ഷെ ഞാൻ ചെയ്യാറില്ല, അത് വ്യക്തമായിട്ട് പറയുകയാണ്.
ഇരയും അതിജീവിതയും വേട്ടക്കാരനുമാക്കും.
അതെ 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 അവിടെ അത് ഏറ്റവും വലിയൊരു പ്രശ്നമുണ്ട്. ആ പ്രതിയെ നമ്മൾ മറ്റുള്ള ആളുകൾ കുറ്റക്കാരനാക്കുകയാണ്. കോടതി കുറ്റക്കാരൻ, അത് ഒരു വലിയൊരു
അത് ശരിക്കും കുറ്റാരോപിതൻ, അതാണ് കറക്റ്റ് വാക്ക്. മറുഭാഗത്ത് കോടതിയുടെ പേരെന്ന് പറഞ്ഞാൽ പരാതിക്കാരി, പരാതിക്കാരി വേഴ്സസ് കുറ്റാരോപിതൻ, അങ്ങനെ വേണം. ഇപ്പൊ യഥാർത്ഥത്തിൽ അതിജീവിത വേഴ്സസ് വേട്ടക്കാരൻ എന്നാണ് പറയുന്നത്. എന്തിനാ? അപ്പൊ ഉമ്മൻചാണ്ടി സാർ വേട്ടക്കാരനാണോ? ഉമ്മൻചാണ്ടി സാറിനെ വേട്ടക്കാരനാണോ നമ്മൾ വിളിക്കുന്നത്? അപ്പൊ അങ്ങനെയല്ല നമ്മൾ ഈ വിഷയം കാണേണ്ടത്, നമ്മൾ ഓർക്കണം. സെക്കൻഡ്, ഹലോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. എന്നാ തിരിച്ചു വരണം, തിരിച്ചു വരണം. എന്നാ വേണ്ട, എന്നാ വേണ്ട, എന്നാ വേണ്ട, വേണ്ട, വരുന്നില്ല.
പ്രതി പ്രതിയും പരാതി കൊടുത്ത ആള് പരാതിക്കാരിയും മാത്രമാകുന്ന ഒരു കാലഘട്ടം വേണം.
പരാതിക്കാരി, ആ പരാതിക്കാരിയാണ് ഇരാന്ന് പറയുമ്പോൾ നമ്മൾ ഓൾറെഡി കുറ്റം ചെയ്തു എന്ന് അസ്യൂം ചെയ്തില്ലേ? ഇപ്പൊ ഈ അടുത്തിടയ്ക്കുണ്ടായ രാഷ്ട്രീയ വിവാദങ്ങൾ പലരും, എനിക്കങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയം ഉള്ളതുകൊണ്ടല്ല ഇവരെ സപ്പോർട്ട് ചെയ്യുന്നത്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടക്കം ഈ പെൺകുട്ടി എന്ത് അതിജീവിച്ചു എന്നാണ് പറയുന്നത്, അതിജീവിത എന്നാണ് വിളിക്കുന്നത്. എന്ത് അതിജീവിച്ചു എന്നാണ് പറയുന്നത്? കോടതി അടക്കം പറയുകയുണ്ടായി ഈ പീഡനാരോപണം നിലനിൽക്കില്ല. ഇത് ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ രസമാണ്. ആരാന്റെ പേർക്കൊരു വ്യാജ പരാതി വന്നാൽ നമുക്ക് തർക്കിക്കാന്ന് പറയും. പക്ഷെ സ്വന്തം നേർക്ക് വ്യാജ പരാതി വരുമ്പോഴേ നമുക്കതിന്റെ വേദനയും വിഷമവും അറിയും. അങ്ങനെ എത്ര പേര് ജയിലിൽ കിടക്കുന്നുണ്ടെന്നറിയാം. നമ്മുടെ കാര്യങ്ങളൊക്കെ വെളിയിലറിയും, അത്യാവശ്യം മീഡിയ ഹൈലൈറ്റ് ചെയ്യും. പക്ഷെ എത്ര പേര് ജയിലിൽ കിടക്കുന്നുണ്ട്, വർഷങ്ങൾ ജയിലിൽ കിടക്കുന്നുണ്ട്. അപ്പൊ അവർക്കും നമുക്ക് നമ്മളാൽ കഴിയുന്നൊരു സപ്പോർട്ട് കൊടുക്കണം. അതിന് നീതിയും സത്യവുമാണ് പ്രധാനം.
Okay, thank you sir, thanks for information.